Hi friends, welcome to my channel. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് വഴുതനങ്ങയും കൊണ്ട് നല്ല അടിപൊളി ഒരു സൂപ്പർ റെസിപ്പിയാണ്. വലിയ സൈസ് വഴുതനങ്ങ ഉണ്ട്, നമ്മളതാണ് മീൻ എങ്ങനെ ഫ്രൈ ചെയ്യുന്നത് അതുപോലെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റിയാണ്. അത് ഞാൻ എങ്ങനെ തയ്യാറാക്കുന്ന നോക്കാം. ഞാൻ ഈ എടുത്തേക്കുന്ന സൈസും അതിൽ വലിയ സൈസൊക്കെ ഇവിടെ കിട്ടും. അതിങ്ങനെ സ്ലൈസ് സ്ലൈസായിട്ട് നമുക്ക് കണ്ടിച്ചെടുക്കാവുന്നതാണ്. അത് നല്ല എല്ലാം കണ്ടിച്ചെടുത്തതിന് ശേഷം നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് അങ്ങനെ മീൻ അങ്ങനെ ഫ്രൈ ചെയ്യുന്ന അതുപോലത്തെ ടേസ്റ്റാട്ടോ. മീനിൻ്റെ ഒന്നും ആവശ്യമില്ല, അത്രയും ടേസ്റ്റാണ്. ഇനി ഞാനിവിടെ കടലമാവ് ഞാൻ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് രണ്ട് സ്പൂൺ എടുക്കാവുന്നതാണ്. അതിന് ശേഷം നമുക്ക് അതിലോട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാവുന്നതാണ്. അര ടീസ്പൂൺ മുളക് പൊടി. ഇനി അര ടീസ്പൂൺ നമുക്ക് അംചൂർ പൗഡർ ഇട്ട് കൊടുക്കാം. അംചൂർ പൗഡർ എന്ന ഡ്രൈ മാംഗോ പൗഡറാണ്. അതിൽ നിങ്ങളുടെ കയ്യിലാണെങ്കിൽ നാരങ്ങ നീരാണെങ്കിലും ഒഴിക്കാവുന്നതാണ്. ഇനി അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ചതച്ച് വെച്ചിരിക്കുന്ന നമ്മൾ വെളുത്തുള്ളി ഒരു മൂന്നാലഞ്ച് അല്ലി ചതച്ച് വെച്ചാൽ അത് അത് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതെല്ലാം കൂടെ നല്ലതായിട്ട് നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. നല്ലതായിട്ട് മിക്സ് ആയതിന് ശേഷം നമ്മൾ ഈ കണ്ടിച്ച് വെച്ചേക്കുന്ന വഴുതനങ്ങ അതിലോട്ടിട്ടൊന്ന് മുക്ക മുക്കിയെടുക്കാം. നമ്മളങ്ങനെ മീൻ മസാല തേക്കുന്ന അതുപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. അങ്ങനെ നമുക്കെല്ലാം കൂടെ നമുക്ക് മസാല പുരട്ടി കൊടുക്കാവുന്നതാണ്. നല്ല അടിപൊളി ഒരു സൂപ്പർ ഒരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ചൂടായതിന് ശേഷം നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഡീപ് ഫ്രൈ ചെയ്യേണ്ട, ഷാലോ ഫ്രൈ ചെയ്താൽ മാത്രം മതി. ലോ ഫ്ലെയിമിലാണ് ഇത് വറുത്തെടുക്കേണ്ടത്. ഇനി എണ്ണ ചൂടായതിന് ശേഷം നമുക്കതിലോട്ട് വഴുതനങ്ങ ഇട്ട് കൊടുക്കാവുന്നതാണ്. നമ്മളങ്ങനെ മീൻ വറക്കുന്ന അതുപോലെ വറുത്തെടുത്താൽ മാത്രം മതി. ഇനി ബാക്കി വന്ന മസാല ഉണ്ട്, അതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത് ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ ഒരു ദിവസം മീനൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ വിഷമിക്കേണ്ട കാര്യമില്ല. ഇത് വഴുതനങ്ങ വാങ്ങിച്ച് ഇങ്ങനെ ഫ്രൈ ചെയ്ത് നോക്കിയാൽ മതി. നല്ല ടേസ്റ്റാണ്. മീനിനേക്കാളും ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് ഇത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവിങ് പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യാവുന്നതാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ പ്രസ് ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. Thank you for watching.